ഈച്ചയെ പിടിക്കുന്ന കടലാസ്, ബി കെ ഹരിനാരായണൻ. ഈച്ചയെ പിടിക്കുന്ന കടലാസ് നിവർത്തിയ മേശ തൊട്ടരികത്തു വൃദ്ധനായൊരാൾ വന്നു വീഴുന്നതോരോന്നെണ്ണി ശ്രദ്ധയോടിരിക്കുന്നു. പറന്നു വന്നാ കടലാസിലെ പശയ്ക്കുള്ളിൽ ചിറകു കുരുങ്ങീടുമീച്ചകൾ. കുഴിക്കണ്ണു തിളങ്ങിയതു നോക്കും വൃദ്ധൻ, ആ ചുണ്ടിൽ ചിരി. കുട്ടികൾ വച്ചേ പോയ സീരീസു ടിവിക്കുള്ളിൽ നിർത്താതെ വെടിയൊച്ച, വീഴുന്നു ശവം, ചോര. കണ്ണടയെടുത്തൊന്നു തുടച്ചു വച്ചിട്ടയാളെണ്ണുന്നു വീണ്ടും, വിരലോരോന്നു മടക്കുന്നു. ഉറക്കം തൂങ്ങാതിരിക്കാനുള്ള ശ്രമം പാഴായി, പതുക്കെ എണ്ണം തെറ്റി, കടലാസ് നിറയാറായി. ആദ്യമായി പശയ്ക്കുള്ളിൽ പെട്ടുപോയതാമീച്ച സ്വപ്നത്തിലടുത്തെത്തി തൻ കഥയോതി കാതിൽ. ഇണയെ കാണാനുള്ള തിടുക്കം വരുത്തിയ മരണം കേട്ടിട്ടുള്ളു പിടച്ചു വൃദ്ധൻ നിന്നു. സീരീസിൽ സ്ക്രീനിൽ കണ്ട കൊലയാളിയെപ്പോലെ തൊപ്പിവച്ചിരുതോക്കായി നിൽക്കയാണയാളപ്പോൾ. അടുത്തൊരീച്ച, പിന്നെ അടുത്തതോരോരുത്തർ തിരക്കി മുന്നിൽ വന്നു ജീവിതം യാചിക്കുന്നു. മുഖത്തുമുടലിലും മരിച്ചൊരീച്ചക്കൂട്ടം പൊതിഞ്ഞ് കറുത്തതാം ജീവി പോലയാൾ നിൽക്കെ. മുളച്ചു പൊന്തിയിരുതോളിലായി ചിറകുകൾ, കാലുകളാറായി, ചോന്നു കണ്ണുകൾ വട്ടം വച്ചു. തലയിൽ കൊമ്പുണ്ടായി. ഭീമരൂപനാമീച്ചപ്പിറപ്പായയാൾ മൂളിപ്പറന്നു മണ്ണിന്മേലെ. ഉമ്മറവാതിൽ തുറന്നെത്തിയ ശുശ്രൂഷക ചെന്നു നോക്കുമ്പോൾ മേശപ്പുറത്തു തലവച്ചുകൊണ്ടയാൾ കിടക്കുന്നു. കണ്ണട നിലത്തുണ്ട്. തൊട്ടുനോക്കുമ്പോൾ ദേഹം തണുത്തു, മിടിപ്പറ്റു, ഒട്ടിപ്പോയി കടലാസാ മുഖത്ത് നിറച്ചീച്ച. തൊട്ടുനോക്കുമ്പോൾ ദേഹം തണുത്തു, മിടിപ്പറ്റു, ഒട്ടിപ്പോയി കടലാസാ മുഖത്ത് നിറച്ചീച്ച.